വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാം പരസ്പരം കാണിക്കേണ്ട കടമകളെയും കടപ്പാടുകളെയും വിശദീകരിച്ച കൂട്ടത്തിൽ പ്രധാനമായിട്ട് 6 കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അതിൽ ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം വ്യാപിപ്പിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഒരു സൽക്കാരത്തിലേക്ക് സദ്യയിലേക്ക് ക്ഷണിച്ചാൽ അതിന് ഇജാബത്ത് ചെയ്യണം, ആ ക്ഷണം സ്വീകരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ഇനി നമുക്കൊരിക്കലും അവഗണിക്കാൻ പറ്റാത്ത ഒരു സദ്യയാണ് വലീമത്തുൽ മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ റബീഉൽ അവ്വൽ നേർച്ച എന്നൊക്കെ പറയുമല്ലോ. സദ്യ ഒരുക്കി അന്നദാനം നടത്തുന്ന സ്വഭാവം അത് ലോകത്തുടനീളം സത്യവിശ്വാസികളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമധേയത്തിൽ സ്വദഖകൾ ചെയ്യുക, അന്നദാനം നടത്തുക എന്നത്. അത് ലോകം ഒട്ടുക്കുമുള്ള മുഅ്മിനീങ്ങൾ ഉള്ള സ്ഥലത്തൊക്കെ അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മൗലിദ് അത് ശിർക്കാണെന്നും അനാചാരമാണെന്നും ഒക്കെ പറഞ്ഞു നടക്കുന്ന വളരെ ന്യൂനപക്ഷം ആളുകൾ ചിലയിടങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരടിസ്ഥാനവുമില്ലാത്ത ജൽപ്പനങ്ങളാണത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനോരോ ഓരോ ചോദ്യങ്ങൾ സത്യവിശ്വാസികളെ പിഴപ്പിക്കാൻ വേണ്ടി ചോദിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ചെയ്തോ, സിദ്ദീഖെന്നവർ ചെയ്തോ, ഉമറന്നവർ ചെയ്തോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇന്ന് നാം ചെയ്യുന്നത് അതുപോലെയുള്ള ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് പോലെയുള്ള ഓരോ കാലഘട്ടത്തിൽ അനിവാര്യമായിട്ടുണ്ടാകുന്ന ചില പരിഷ്കാരങ്ങൾ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഓരോ കാര്യങ്ങൾ എടുത്താലും അവിടൊക്കെ ഈ ചോദ്യം ചോദിച്ചാൽ എന്താണ് അതിനൊക്കെ മറുപടി പറയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാർപ്പിന്റെ വീട് കെട്ടിയോ, ടൈൽസ് ഇട്ടോ, ഗ്രാനൈറ്റ് ഇട്ടോ, ഇന്റീരിയർ വർക്കുകൾ നടത്തിയോ, ഇങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാലോ. അതുപോലെ ഇന്ന് കാണുന്ന ചില വസ്ത്രങ്ങളിൽ ഓരോ നാട്ടിൽ കാണുന്ന വൈവിധ്യങ്ങൾ അവർക്ക് മറക്കണം. പക്ഷേ പല നാട്ടിലും പല വൈവിധ്യങ്ങളാണ്. വസ്ത്രധാരണ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ നമ്മൾ തുണിയെടുക്കും, ഷർട്ടിടും. ഗൾഫ് നാടുകളിൽ ചെന്നാൽ അവർ ഒന്നായിട്ടുള്ള കമീസ് കന്തൂറയാണ് ഉപയോഗിക്കാറുള്ളത്. എന്തിനേറെ പറയുന്നു, നമുക്ക് ഖുർആൻ ഓതാൻ പറ്റുമോ? ഖുർആൻ ഈ രണ്ട് ചട്ടക്കൂട്ടിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുണ്ടായിരുന്നോ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തല്ലേ? ഞാൻ അതൊക്കെ വിശദീകരിക്കേണ്ടതാണ്, അവിടെയൊക്കെ ഞാൻ കൂടുതൽ വിശദീകരിച്ച് പോകുന്നില്ല. ക്രോഡീകരണം നടന്നതും ഖലീഫ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്താണല്ലോ പ്രസിദ്ധീകരണം ഉണ്ടായതും. അപ്പൊ നബി ചെയ്തതാണോ അത്? ഈ പറയുന്ന കക്ഷികൾ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു, അതിന് സിലബസ് ഉണ്ടാക്കുന്നു, പിന്നെ പരീക്ഷകൾ, ഒരു പ്രത്യേകമായ പരീക്ഷകൾ ഉണ്ടാക്കുന്നു. ഇത് പറ്റുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തോ സിദ്ദീഖിന്നവരുടെ കാലത്തോ ഈ രൂപത്തിലുള്ള രീതി ഉണ്ടായിരുന്നോ? പക്ഷെ ഒക്കിനൊരു അടിസ്ഥാനമുണ്ട്. ഇൽമ് പ്രചരിപ്പിക്കുക, പഠിപ്പിക്കുക എന്ന അടിസ്ഥാനം ഉണ്ടായി. പിന്നെ ആ അടിസ്ഥാനം ഉണ്ടെങ്കിൽ ആ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ശർഈ വിരുദ്ധമല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാം. അതവരെല്ലാവരും ഈ പറയുന്നവരും ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, ഈ പറയുന്ന ആളുകളുടെ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളും അവരുടെ കാലത്ത് വളരെ സന്തോഷപൂർവ്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ഓതുകയും അന്നദാനം നടത്തുകയും അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രസംഗിക്കുകയും അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ രേഖപ്പെടുത്തുകയും ചെയ്തത് ഇന്നും നമ്മുടെ കയ്യിൽ രേഖകളായിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ അവിടുത്തെ ബഹുമാനത്തെ ഇടിച്ചു താഴ്ത്തുന്ന രൂപത്തിൽ, അവഹേളിക്കുന്ന രൂപത്തിൽ, നാനാജാതികളുടെയും ഇടയിൽ സ്വയം അവഹേളിതരാകുന്ന രൂപത്തിൽ സ്വന്തം നേതാവിന്റെ ജന്മത്തിൽ സന്തോഷിക്കാതിരിക്കുന്ന ഒരു വിഭാഗം ഏത് വിഭാഗത്തിലാണുള്ളത്? അപ്പൊ സ്വയം അവഹേളിതരാകുകയാണ്. ഇതിനൊന്നും അടിസ്ഥാനമില്ല. മൗലിദ് എന്ന് പറഞ്ഞാൽ എന്താണ് മൗലിദ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. മൗലിദ് എന്ന് പറഞ്ഞാൽ ഇജ്തിമാഉൻ നാസി ഖിറാഅത്തു മാ തയസ്സറ മിനൽ ഖുർആനി, ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് കുറച്ച് ഖുർആൻ ഓതുക. വരിവായത്തുൽ അഖ്ബാരിൽ വാരിദ ഫീ മബ്ദഇ അംരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസീറത്തി, നബിയുടെ ജന്മസമയത്തുണ്ടായ സംഭവങ്ങളൊക്കെ പറയുക. നമ്മൾ മൗലിദ് മഖൂസ് മൗലിദൊക്കെ ഓതുമ്പോൾ ഇക്കാര്യത്തുകളിലൊക്കെ അതാണല്ലോ ഉള്ളത്. വമാ വഖഅ ഫീ മൗലിദി മിനൽ ആയാത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മസമയത്തുണ്ടായ അത്ഭുതകരമായ സംഭവങ്ങൾ, ഇതൊക്കെ പറഞ്ഞ് പാടി പറഞ്ഞ് അതിനുശേഷം സുമ്മയുമദ്ലുഹും സിമാത്തുൻ യഅകുലൂനഹു വയൻസരിഫൂന മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക എന്നതിന് ശേഷം സുപ്രവിരിച്ച് ഭക്ഷണം വിതരണം ചെയ്ത് അതൊക്കെ കഴിച്ച് പിരിഞ്ഞു പോകുക. ഇത് വലിയ പുണ്യകരമായ കാര്യമാണെന്ന് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. വഹാദാ മിനൽ ബിദഇൽ ഹസനത്തില്ലത്തി യുസാബു അലൈഹാ സ്വാഹിബുഹാ, അത് ചെയ്യുന്ന ആൾക്ക് വലിയ പ്രതിഫലം കിട്ടുന്ന നല്ല ആചാരമാണ്. എന്താണത് പ്രതിഫലാർഹമായ ആചാരമാണെന്ന് പറയാൻ കാരണം? ലിമാ ഫീഹി മിൻ തഅലീമി ഖദ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വപ്പെടുത്തലും അവിടുത്തെ ആദരിക്കലും, വഇദ്ഹാരിൽ ഫറഹി സന്തോഷ പ്രകടനവും, വൽ ഇസ്തിബ്ശാരി ബിമൗലിദിഹി ശരീഫ്, നബിയുടെ ആ ജന്മദിനത്തിൽ സന്തോഷിക്കുക ആനന്ദിക്കുക എന്നതൊക്കെ ഇതിൽ ഉള്ളത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കുക എന്നതും ബഹുമാനിക്കുക എന്നതും ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നത് കൊണ്ട് ഇത് പ്രതിഫലാർഹമായ നല്ലൊരു സൽക്കർമ്മമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ലോകപ്രശസ്ത പണ്ഡിതന്മാരൊക്കെ മൗലിദ് കഴിക്കൽ, മൗലിദ് അന്നദാനം നടത്തൽ, മൗലിദോദൽ ഇതൊക്കെ നല്ല കാര്യമാണെന്ന് വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഖാലൽ ഇമാമു അബൂ ശാമ ശൈഖുൻ നവവി റഹിമഹുമുല്ലാഹ്, ഇമാം നവവി തങ്ങളുടെ ഉസ്താദായ അബൂ ശാമ എന്നിവർ പറയുന്നു, വമിൻ അഹ്സനി മബ്തുദിയ ഫീ സമാനിനാ, നമ്മുടെ ഈ കാലത്ത് നാം ചെയ്തു കൊണ്ടിരിക്കുന്ന ഈ നല്ല കാര്യങ്ങളിൽ പെട്ടതാണ്, നമ്മുടെ കാലത്ത് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങളിൽ പെട്ടതാണ് മാ യുഫലു കുല്ലാമിൻ ഫിൽ യൗമിൽ മുവാഫിഖി ലി യൗമി മൗലിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നാം ചെയ്യുന്നത് നാം നമ്മുടെ കാലത്ത് ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ ഏറ്റവും നല്ല കാര്യമാണ് എന്താണ് നബിയുടെ മൗലിദുമായിട്ട് ബന്ധപ്പെട്ട് നാം ചെയ്യുന്നത്? പിന്നെ സ്വദക്കാത്തി, സ്വദക്ക നൽകുന്നു, അന്നദാനം നടത്തുന്നു, അല്ലെങ്കിൽ സാധുക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് സഹായിക്കുന്നു. വൽ മഅറൂഫി, നല്ല നല്ല പ്രവൃത്തികൾ ജന്മദിനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല ക്യാമ്പയിനുകളും നടത്താറുണ്ട്, പല രൂപത്തിലുള്ള ക്യാമ്പയിനുകൾ നടത്താറുണ്ട്, ജനോപകാരപ്രദമായ. അതുപോലെ തന്നെ ദീനിയായ കാര്യങ്ങൾ, പ്രവാചക ചര്യകൾ, അതൊക്കെ നമ്മൾ വിശദീകരിച്ചു കൊടുക്കുകയും അതിനുവേണ്ടിയുള്ള പഠന ക്ലാസുകൾ നടത്തുകയും സെമിനാറുകൾ നടത്തുകയും ക്വിസ് മത്സരങ്ങൾ നടത്തുകയും ഇങ്ങനെ പലതും നമ്മൾ നടത്താറുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, വൈൽഹാരി സീനത്തി വസ്സുറൂരി, നല്ല അലങ്കാരങ്ങൾ നടത്തുക, സീനത്ത് പ്രകടിപ്പിക്കുക, ഭംഗി പ്രകടിപ്പിക്കുക. നമ്മൾ ആ ജന്മദിനം വന്നാൽ നമ്മളെ വീടും പള്ളികളും മദ്രസകളൊക്കെ നല്ല കളർഫുള്ളാക്കും. ഇതൊക്കെ പുണ്യകാര്യത്തിൽപ്പെട്ടതാണ്. ഫൈന്നദാലിക മാമാ ഫീ മിനൽ ഇഹ്സാനിൽ ഫുഖറാഇ, ഈ വക കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ സാധുക്കൾക്ക് ഗുണം ചെയ്യുക എന്നതുണ്ട്. അതോടൊപ്പം തന്നെ ഈ വക കാര്യങ്ങൾ മുഷ്ഇറും ബി മഹബ്ബത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ തഅലീമിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത് വെക്കുക, അതുപോലെ നബി തങ്ങളെ ആദരിക്കുക, ഇതൊക്കെ ഈ പ്രവൃത്തിയിൽ ഉണ്ടാവുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്തിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദരവും ഫീ ഖൽബി ഫാഇലി ദാലിക, ഇത് ചെയ്യുന്ന ആളുടെ ഹൃദയത്തിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ അതിലൂടെ വരുന്ന എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കുക എന്നതാണ്. അതിനൊക്കെ പുറമെ വശുക്രില്ലാഹി തആല, അള്ളാഹുവിന് നന്ദി കാണിക്കലുണ്ട്. അലാമാ മന്ന ബിഹി മിൻ ഈജാദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർസലഹു റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകർക്ക് കാരുണ്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച മഹാനുഭാവനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് നൽകിയതിൽ ഏറ്റവും വലിയ നമ്മുടെ അനുഗ്രഹം, ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് പ്രവാചകനായി അള്ളാഹു നൽകി എന്നതാണ്. അതിന് അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ചത് നാം ചെയ്യുന്ന ആഘോഷ കാര്യങ്ങളും അന്നദാനങ്ങളും മറ്റുമൊക്കെ, പ്രകടനങ്ങളാവട്ടെ, ഘോഷയാത്രയാവട്ടെ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മളെയൊക്കെ വീടുകളും പള്ളികളും സ്ഥാപനങ്ങളും അലങ്കരിക്കലാവട്ടെ, എല്ലാം ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്ത് പ്രകടിപ്പിക്കലാണ്.
അവിടുത്തെ ആ മഹത്വത്തെ വലുതാക്കി കാണലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകി എന്നതിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യലും ഇതിൽ വരുന്നുണ്ട്. മഹാനായ ഇമാം ദമ്യാത്തി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയെ തൊട്ട് ഉദ്ധരിക്കുന്നതായിട്ട് കാണാം. ഇന്നൽ ബൈത്ത വൽ മഹല്ലത്ത വൽ മസ്ജിദല്ലദീ യുഹ്തഫലു ഫീഹി ബിമൗലിദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്, അതുപോലെ മഹല്ല്, അതുപോലെ പള്ളി, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ ഇടങ്ങൾ റഹ്മത്ത് ഈ സ്ഥലത്തെ വലയം ചെയ്യും. വയഅതി ജിബ്രീലു വഇസ്റാഫീലു അലൈഹിമസ്സലാം, ജിബ്രീലും ഇസ്രാഫീലും ഒക്കെ വരും. ഫയുസല്ലൂന, അവർ പ്രാർത്ഥിക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഘോഷ പരിപാടി സംഘടിപ്പിക്കുന്ന അവർക്ക് വേണ്ടിയിട്ട് മലക്കുകൾ, പ്രമുഖരായ മലക്കുകൾക്ക് വരും, റഹ്മത്തിന്റെ മലക്കുകൾ വരും. അവിടെ റഹ്മത്ത് കാരുണ്യം കൊണ്ട് വലം ചെയ്യപ്പെടും. ഇവരൊക്കെ ഈ മാലാഖമാർ അവിടെ ആ മൗലിദിൽ ഒത്തുകൂടിയവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തും. അലാ മൻ യഖദു മുഹ്തഫിലൻ ബിമൗലിദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് ആഘോഷിച്ചുകൊണ്ട് ആ മജ്ലിസിലിരിക്കുന്ന ആ സ്ഥലത്തിരിക്കുന്നവരെ അവർക്ക് വേണ്ടിയിട്ട് മലക്കുകൾ ദുആ ചെയ്യും. വൈന്നൽ ബൈത്ത വൽ മഹല്ലത്ത വൽ മസ്ജിദല്ലത്തി യഹ്തഫിലു ഫീഹി ബിമൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വീടാവട്ടെ, മഹല്ലാവട്ടെ, പള്ളിയാവട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യുഹ്തഫലു ഫീഹി ബിമൗലിദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ആഘോഷിക്കുന്ന ഇത്തരം സ്ഥലങ്ങളെ ലാ തുസീബുഹുൽ ആഫാത്തു ഫീ ദാലിക്കൽ ആമി, ആഫത്തുകൾ പിടികൂടുകയില്ല. യുബ്ഇദുല്ലാഹു അൻഹു അന്നകബാത്തി വൽ മസായിബ, മുസീബത്തുകൾ അല്ലാഹു ഇത്തരം വേദികളിൽ നിന്ന് മുസീബത്തുകളെ അള്ളാഹു അകറ്റും. വയഹ്ഫദു മിനൽ ലുസൂസി വമിനൽ ഐനി, കള്ളന്മാരുടെ ശല്യത്തെ തൊട്ട് അള്ളാഹു സംരക്ഷണം നൽകും. വമിനൽ ഐനി, കണ്ണേറുകാരുടെ കണ്ണേറിനെ തൊട്ടും, വമിനൽ ഹസദി, അസൂയക്കാരുടെ അസൂയയെ തൊട്ടും. വയജഅലുല്ലാഹു തആല അമാനൻ ലി അഹ്ലിഹാ, അള്ളാഹു നിർഭയത്വവും സമാധാനവും നൽകും. ലി അഹ്ലിഹി ഫീ തിൽക്കദ്ദാരി, ആ വീട്ടുകാർക്ക് ആ വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വവും സമാധാനവും നൽകും. ഫീ ദാലിക്കൽ ആം, ആ വർഷം മുഴുവനും. ബിബറക്കത്തിൽ ഇഹ്തിഫാലി ബിമൗലിദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് സംഘടിപ്പിച്ചതിന്റെ ആ ബറക്കത്ത് കൊണ്ട് എന്ന് സാധാരണക്കാരനല്ല പറയുന്നത്. ലോകപ്രസിദ്ധ പണ്ഡിതനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം ദിമ്യാത്തി റളിയല്ലാഹു അൻഹു പറയുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീറുൽ കബീർ എന്ന് പറയുന്ന ലോക പ്രസിദ്ധമായ തഫ്സീറിന്റെ മുസന്നിഫായ അതിന്റെ കർത്താവായ ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഈ ബറക്കാത്തി മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനെ കുറിച്ച് അവർ പറഞ്ഞത് എന്താണ്? ഈ ഇതിനൊക്കെ എതിർക്കുന്ന കക്ഷികൾ വരെ അംഗീകരിക്കുന്ന പണ്ഡിതനാണല്ലോ, ലോകം മുഴുവനും അംഗീകരിക്കുന്ന തഫ്സീറുൽ കബീറിന്റെ വലിയ ആ തഫ്സീറിന്റെ സാഹിബായ ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി അവർ പറയുന്നത് എന്താണ്? ഇദാ ഖുരിഅ മൗലിദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്തു, വലത്താമി, ഒരു ഭക്ഷണം, എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങളോ ചീരണികളൊക്കെ ആ മജ്ലിസിൽ കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് അവിടെ വെച്ച് മൗലിദ് പാരായണം നടത്തിയാൽ, നമ്മളൊക്കെ ഈ മൗലിദ് ഓതുമ്പോഴും ദിക്റിന്റെയും മറ്റൊക്കെ മജ്ലിസൊക്കെ ചൊല്ലുമ്പോൾ നമ്മൾ വെള്ളം കൊണ്ടുവന്ന് വെക്കാറുണ്ട്. നല്ല സ്ഥലത്തിൽ റഹ്മത്തിറങ്ങുന്നതാണ്. അപ്പൊ മൗലിദിന്റെ സദസ്സിൽ ഇങ്ങനെ വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങളോ ചീരണികളൊക്കെ കൊണ്ട് വന്ന് വെക്കുന്നത് നല്ലതാണ്. മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബാറക്കല്ലാഹു തആല ഫീ ദാലിക തആമി, ആ ഭക്ഷണത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യും. വൈദാ ഖുരിഅ മൗലിദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ മായി, മൗലിദിന്റെ മജ്ലിസിലെ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ നമ്മൾ മൗലിദ് പാരായണം നടത്തി, സുമ്മ ശുരിബ ഹാദൽ മാവു, ആ മജ്ലിസിൽ വെച്ച വെള്ളം കുടിച്ചാൽ, യഖൂലു റാസി, റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇമാം റാസി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്ത ആ സ്ഥലത്ത് വെച്ച വെള്ളം അത് കുടിച്ചു കഴിഞ്ഞാൽ അവനിലേക്ക് 1000 റഹ്മത്തുകൾ അവനിലേക്ക് വർഷിക്കും. ഇമാം ജസരി റളിയല്ലാഹുവിനെ തൊട്ട് ഷെയ്ഖുൽ ഖുറാ ഇമാം ഇബ്നുൽ ജസരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട്.
എന്താണ്? ഇന്നല്ലദീ യഹ്തഫിലു ബിമൗലിദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യകൂൻ ലഹു ഫീ ദാലിക്കൽ ആമി അമാനുൻ വബുശ്റ ആജില ബിബുലൂഗിൽ മറാമീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ആഘോഷിക്കുന്നവന് യകൂൻ ലഹു ഫീ ദാലിക്കൽ ആമി, ആ വർഷം അവന് അമാനും നിർഭയത്വവും സമാധാനവും ലഭിക്കും. വബുശ്റ ആജിലത്തുൻ ബിബുലൂഗിൽ മറാമി, അവൻ്റെ ആവശ്യങ്ങൾ നിറവേറൽ മുഖേനയുള്ള പെട്ടെന്നുള്ള സന്തോഷവും അവന് ലഭിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷെയ്ഖുൽ ഖുറാ ഇമാം ഇബ്നുൽ ജസരി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നത്, വദിത്തു അന്നീ അംലികു മിസ്ല ജബലി ഉഹുദിൻ ദഹബാ, മൗലിദിനു വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി ഉഹദ് മലയോളം എനിക്ക് സ്വർണമുണ്ടായിരുന്നെങ്കിൽ ഞാൻ അതൊക്കെ അതിനുവേണ്ടി ചെലവഴിക്കും എന്ന് ബഹുമാനപ്പെട്ട ഇമാമു താബിഈൻ അൽ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരുപാട് മഹാന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കഴിക്കുന്നതിനെ സംബന്ധിച്ച് അതിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വലിയ ബറക്കത്തുള്ള കാര്യമാണ്, വലിയ ബറക്കത്തുള്ള കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുക എന്നതും ആ ജന്മദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് ഭക്ഷണം കൊടുക്കുക, മറ്റുവിധ സന്തോഷ പ്രകടനങ്ങൾ നടത്തുക എന്ന് നാം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ പുണ്യകരമായ കാര്യമാണ്. അതിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ ആദരിക്കലും അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബത്ത് പ്രകടിപ്പിക്കലും അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ കാരുണ്യമാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മത്തിൽ സന്തോഷ പ്രകടനം നടത്തുക, അതിന് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്നതും ഈ മൗലിദ് ആചരണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന വലിയ ഗുണങ്ങളാണ്, വലിയ ബറക്കത്തുള്ള കാര്യങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇതിനെയൊക്കെ ശിർക്കും അനാചാരവുമായി മുദ്ര കുത്തുന്നവർ സമൂഹത്തെ വഴിപഴപ്പിക്കാൻ വേണ്ടി മനഃപൂർവം ഖുർആനെയും സുന്നത്തിനെയും പണ്ഡിതന്മാരുടെ ഉദ്ധരണികളെയുമൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നും നാം പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, അവരോടുള്ള സ്നേഹം മുറുകെ പിടിച്ചുകൊണ്ട്, അവരുടെ മേലുള്ള സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, അവിടുത്തെ ചര്യകൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് അവസാനം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് സന്തോഷത്തോടുകൂടെ മരിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. മുത്തുനബിയോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.